അതെ, ആ ആ രേണൻ ചേട്ടൻ കല്ലടിച്ച് പൊട്ടിക്കണ്ടോ കേട്ടോ.
ആ, നിങ്ങൾ തന്നെ പറഞ്ഞോ.
ഒന്നിങ്ങോട്ട് നോക്ക്, നല്ല മൂച്ചിലാണല്ലോ. വേണ്ട, കല്ല് വട്ടം പൊട്ടിക്കണേ കാണാൻ. ആ ഈ കാണുന്ന വലിയ പാറയ്ക്കല്ലേ, അതൊക്കെ ആളിതുപോലെ കട്ട് ചെയ്ത് എടുക്കും. ഇത് കട്ട് ചെയ്ത് വെച്ചാ ഇത് കട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന് ഇട്ടാണ്ട കേട്ടാ.
കണ്ണിൽ വെപ്പ് പോയി ശരിയേ, കണ്ണിൽ വെപ്പ് പോയി.
ഏ
കണ്ണിൽ പോയാ
എടുക്കണ ഏ
ആ പഠിക്കാൻ പോലെ.
ആ
ആ
രണ്ട് ടാപ്പ്.
രണ്ടാപ്പ്.
നീ കൂടെ ഇടണം.
ഇനി ചേട്ടൻ
ആ ഞാൻ നീ അടിച്ചോ.
തെറിക്കുന്നപ്പോഴേ
ആ
കല്ല് പൊളിയാണ്.
ഇത് കല്ലടിച്ച് പൊട്ടിക്കാൻ പോവാണ് ചേട്ടൻ.
പെട്ടെന്ന് പൊട്ടിയ സാധനം.
നീളം കൂടി കാരണേ.
പൊട്ടിയില്ലേ?
ആ പൊട്ടി, കല്ല് പൊട്ടി.
കണ്ടോ,
അടർത്തി ചേട്ടാ.
അതാണ് ആള് വട്ടം പിടിച്ച കല്ല് ആപ്പ് വെച്ച്.
അതിനത് മാറ്റിയിട്ട് കൊടുക്കണം. ചെല്ലങ്ങട്.
കണ്ണ് വേദനയുണ്ടോ?
അതെ, അത് തടസ്സം ഉണ്ടാവും.
ആ ആ ഇങ്ങനെയാക്കി കണ്ടോ, വലിയൊരു പാറയാണ് ഇങ്ങനെ അടിച്ചു പിടിച്ചത്.
ചെല്ലാണ്ട് കയറി വട്ടം മറക്കേ.